നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഷെയ്ഖ് ഇസ്മായിൽ മദീനയിൽ വരുന്ന വിശ്വാസികൾക്ക് ഭക്ഷണപാനീയങ്ങൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന നന്മ നിറഞ്ഞ മനുഷ്യൻ. അദ്ദേഹം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇഹലോകവാസം വെടിഞ്ഞു. അദ്ദേഹം എത്രയോ ലക്ഷക്കണക്കിന് വിശ്വാസികൾക്ക് ചായയും ഭക്ഷണവും നൽകി. എത്ര വലിയ സുകൃതം ചെയ്തിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ജനങ്ങൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത് സ്വർഗലബ്ധിക്കുള്ള വലിയ അമലായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അത്വഇമു ത്വആം, നിങ്ങൾ ജനങ്ങൾക്ക് ഭക്ഷണം നൽകുക. ഷെയ്ഖ് ഇസ്മായിലിന്റെ മരണശേഷം വാപ്പയുടെ ആ പാത പിന്തുടരുകയാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മക്കളും. മദീനയിലെ തീർത്ഥാടകർക്കും മറ്റ് സന്ദർശകർക്കും അദ്ദേഹത്തിന്റെ മക്കൾ സൗജന്യമായി ഭക്ഷണപാനീയങ്ങൾ വിതരണം ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ആ പിതാവിനെയും മക്കളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കും ഇതുപോലെയുള്ള നന്മകൾ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.